ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ എന്നും ഒരു സ്ത്രീ ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നത് എംജിയുടെയും ലേഖയുടെയും ജീവിതത്തിലാണ്. ആർക്കും മാതൃകയാക്കാൻ ഉതകുന്ന ദാമ്പത്യമാണ് എം ജി ശ്രീകുമാർ ലേഖ എം ജി ശ്രീകുമാർ ദമ്പതികളുടേത്. ഭർത്താവിന്റെ നിഴലായി കൂടെയുള്ള ഒരാൾ. താൻ എവിടെ പോയാലും ഒപ്പം ഭാര്യയും വേണമെന്ന് കരുതുന്ന മറ്റൊരു വ്യക്തി. അവരുടെ മനോഹരമായ വർഷങ്ങൾ നീണ്ട പ്രണയം എന്നും ആരാധകർക്ക് കൗതുകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തിരുവനന്തപുരം തൈക്കാട്ട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വച്ചാണ് എം ജി ശ്രീകുമാറും ലേഖയും ആദ്യമായി കണ്ടത്. ഇപ്പോഴിതാ നിരന്തര ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്യുകയാണ് ഇരുവരും. എല്ലായിടത്തും ഞാൻ ശ്രീകുട്ടനൊപ്പം പോകുന്നത് എന്റെ നിർബന്ധം കൊണ്ടല്ല. അത് ഞങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്. ശ്രീകുട്ടൻ ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ടോ പോകുന്നയിടത്ത് ഒറ്റയ്ക്ക് ആയിപ്പോകുമെന്ന ടെൻഷൻ കൊണ്ടോ ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന്റെ തീവ്രത കൊണ്ടോ ഒക്കെ അങ്ങനെ സംഭവിക്കുന്നതായിരിക്കാം. അല്ലാതെ മനഃപൂർവം പരസ്പരമുള്ള നിർബന്ധം കൊണ്ട് സംഭവിക്കുന്നതാകില്ല. അതൊരു ശീലമായി മാറുന്നുണ്ട് എന്നും ലേഖ പറയുമ്പോൾ പിന്നെ സംസാരിക്കുന്നത് എം ജി ശ്രീകുമാറാണ്. ഇങ്ങനെയുള്ള ഒരു ശീലം അല്ലെങ്കിൽ ഒരു നാട്ടുനടപ്പ് തുടങ്ങിയത് ഞങ്ങളായിരിക്കാം. കാരണം കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ അവൾക്കൊപ്പം പോകുമ്പോൾ എന്റെ ചേട്ടൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, പോകുന്ന സ്ഥലത്തേക്ക് എല്ലാം എന്തിനാ ചേച്ചിയെ കൊണ്ടുപോകുന്നത് എന്ന്. അന്നത്തെ ഭാഷ അങ്ങനെയാണല്ലോ. അത് എന്റെ ഇഷ്ടം, ഞാൻ അവളുടെ ഒപ്പം പോകാനും അവൾ എന്റെയൊപ്പം വരാനും ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പോകുന്നുവെന്നും. കൂട്ടുകാർ വരെ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്തിന് ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്ന്. എന്നാൽ അന്ന് ഇങ്ങനെ ചോദിച്ച കൂട്ടുകാരുടെ ഭാര്യമാരാണ് ഇന്ന് അവരുടെ മുൻപിൽ നടക്കുന്നത്. സ്റ്റൈലൊക്കെ മാറി, ഞങ്ങൾ അന്നുമിന്നും ഒരുപോലെയാണ്, ഒരു മാറ്റവുമില്ല എന്നും എം ജി ശ്രീകുമാർ ചിരിച്ചുകൊണ്ട് തുറന്നു പറയുന്നു. ലിവിങ് ടുഗദർ എന്ന തീരുമാനം ഞങ്ങൾ എടുത്തപ്പോൾ അനുകൂലിച്ചവരും എതിർത്തവരുമുണ്ട്. വേറെ ഒരാളെ തേച്ചിട്ട് ഓടിയതല്ലേ എന്ന് വളരെ മോശമായ രീതിയിൽ കമന്റുകൾ പങ്കിട്ടവരും ഇന്ന് ഏറെയുണ്ട് എന്നും ലേഖ പറയുമ്പോൾ ഓരോ പിള്ളേരും ഇപ്പോൾ എത്ര പേരെയാണ് ഒരു ദിവസം തേക്കുന്നത് എന്ന മറുപടിയാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. തേച്ചിട്ട് ഓടിയാലും തേക്കാതെ ഓടിയാലും അത് ഓരോ ആളുകളുടെ ഇഷ്ടമാണ്. മറ്റൊരാൾ വന്ന് ശരിയല്ല എന്ന് പറഞ്ഞാൽ എന്താണ്, ഒന്നും സംഭവിക്കില്ല. ഞങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു, ജീവിച്ചു, അതിനെന്താണ്. ഇന്റർകാസ്റ്റ് മാരേജ് ഇഷ്ടം പോലെ നടക്കുന്നു. ഒന്നും രണ്ടും നാലും വിവാഹം വരെ നടക്കുന്നു. ആര് ശ്രദ്ധിക്കുന്നു? ആര് വേണമെങ്കിലും ചെയ്യ്. ഞങ്ങളുടെ കാര്യം വരുമ്പോൾ എന്താണ് ഇത്ര പ്രശ്നമെന്നും എം ജി ചോദിക്കുമ്പോൾ ഈ വർഷം മുതൽ ഞങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. ഇനി എനിക്ക് ഒട്ടും കേൾക്കേണ്ട കാര്യമില്ല. ദൈവത്തെ മാത്രം പേടിച്ചാൽ മതി എനിക്ക്. എന്റെ മോളുടെ വിവാഹം കഴിഞ്ഞ് കുട്ടിയായി. അവളുടെ ഭർത്താവിന്റെ വീട്ടുകാർ എല്ലാം എറണാകുളത്തുണ്ട്. എന്നെ പൂർണമായി അറിയുന്ന ഭർത്താവുണ്ട്. പിന്നെ ഞാൻ ആരെ ഭയക്കണമെന്നും ലേഖ ചോദിക്കുന്നു.